ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ഒരു ലയൺ ഡേറ്റ്സിന്റെ പാക്കറ്റിൽ നിന്ന് കിട്ടിയ ഒരു ഈന്തപ്പഴം കേട്ടോ. ഇതെടുത്ത് കഴിച്ചു നോക്കി കഴിച്ചു നോക്കി എന്നല്ല, എടുത്ത് വെച്ച് കടിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണുന്നത്. എന്തായാലും ഭാഗ്യത്തിന് പുഴുവില്ല. അതിന്റെ പാക്കിംഗ് ഡേറ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിയും എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയാണ്. പാക്കിങ്ങും റീപാക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ എങ്ങനെയാണ് വാങ്ങിച്ച് വിശ്വസിച്ച് കഴിക്കുക? അതിൽ നിന്ന് തന്നെ കിട്ടിയ വേറൊരെണ്ണമാണ് കേട്ടോ. ഇത് നല്ലതാണ്. ബാക്കി ഇതുവരെ എനിക്ക് വേറെ ഒന്നും ഇതേപോലെ കിട്ടിയില്ല കേട്ടോ.